ഇപ്പോൾ ലഭിക്കുന്ന മറ്റൊരു വാർത്തയിലേക്ക്. ആലുവയിൽ നിന്നും യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിലെ ദുരൂഹത തുടരുകയാണ്. 3 പേരെ തട്ടിക്കൊണ്ടുപോയതായിട്ടാണ് ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേന വ്യക്തമാക്കുന്നത്. അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതികളെ തിരിച്ചറിഞ്ഞതായും പോലീസ് അറിയിച്ചു.
ഇൻവെസ്റ്റിഗേഷൻ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. കുറേ ഇൻഫർമേഷൻ നമ്മുടെ കയ്യിലുണ്ട്. വണ്ടി ഓൾറെഡി ട്രേസ്ഡ് ആയിരുന്നു. ഉടൻ തന്നെ പോലീസ് ആക്റ്റീവ് ആയിരുന്നു. സോ ഈ കിഡ്നാപ്പേഴ്സ് വിക്ടിംസിലെ തമ്മിൽ മുമ്പ് കുറച്ച് പരിചയമുണ്ടോ, അത് വളരെ സ്ട്രോങ് സസ്പീഷൻ ഉണ്ട്. അത് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാറുണ്ട്. ബാക്കി എല്ലാ ഓപ്ഷൻസ് ഓപ്പൺ ആണ്. ആദ്യം കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം ഒരു I witness ഉണ്ടായിരുന്നു. സോ അവരുടെ സ്റ്റേറ്റ്മെന്റ് പ്രകാരം ഒരാളുണ്ടായിരുന്നു. ഉടൻ തന്നെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ചെയ്തു. പിന്നെ ചെയ്തിട്ട് ശേഷം നമുക്ക് മനസ്സിലായത് 3 പേരുണ്ടായിരുന്നു. പക്ഷേ 3 പേരാണോ രണ്ടാണോ അതെല്ലാം നമ്മൾ ആദ്യം എല്ലാവരും പിടിച്ചിട്ട് ശേഷം മാത്രം പറയാൻ പറ്റും. കാരണം പരാതിയൊന്നുമില്ല. എല്ലാ സുമോട്ടോ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളാണ്. കുറച്ച് പേർ കസ്റ്റഡിയിലുണ്ട്. അത് വിശദമായ ചോദ്യം ചെയ്യാനുണ്ട്.
എന്തായാലും സംഭവത്തിൽ രണ്ടുപേർ കസ്റ്റഡിയിലായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് എബി ജോൺ തോമസ് ചേരുന്നു. എബി, അടിമുടി ദുരൂഹത നിറഞ്ഞു നിൽക്കുകയാണ്. പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ എന്തൊക്കെ വിശദീകരണങ്ങളാണ് വരുന്നത്?
ലിബീഷ്, ഈ കേസുമായി ബന്ധപ്പെട്ട് ദുരൂഹതകൾ തുടരുകയാണ്. ഇതിനകത്ത് എത്ര പേരെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്, എത്ര പേരാണ് മിസ്സിംഗ് ആയിട്ടുള്ളത്, എത്ര പേരെ പിടിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊന്നും പോലീസിന്റെ ഭാഗത്തുനിന്ന് വ്യക്തമായിട്ടുള്ളൊരു ഒരു അറിവ് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പോലീസും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഇരുട്ടിൽ തപ്പുന്നു എന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാൻ കഴിയും. ആദ്യം ഒരാളെ തട്ടിക്കൊണ്ടു പോകുന്ന നിലയ്ക്കുള്ള കേസായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കൂടുതൽ ആളുകളെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്, കൂടുതൽ ആളുകൾ കാണാതായിട്ടുണ്ട് തുടങ്ങിയ നിലയ്ക്കുള്ള അന്വേഷണം കൂടി നടക്കുന്നുണ്ട്. ഇതിന് ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു I witness ഉണ്ടായിരുന്നു. അയാൾ പറഞ്ഞ പ്രകാരം ഒരു ആഡംബര കാറിൽ ഒരു യുവാവിനെ തട്ടിക്കൊണ്ട് പോകുന്ന നിലയിലാണ് സംഭവങ്ങൾ ഉണ്ടായത്. അതിനുശേഷമാണ് ഇപ്പോൾ കൂടുതൽ ആളുകൾ ഇങ്ങനെ ആളുകളെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ആ നിലയ്ക്കുള്ള അന്വേഷണം കൂടി നടക്കുന്നത്. എന്തായാലും പോലീസിന്റെ അന്വേഷണം തുടരുന്നു എന്ന് തന്നെയാണ് ആലുവ റൂറൽ SP-യുടെ പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള പരാതികളും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് സ്വമേധയാ എടുത്ത കേസാണ് നിലവിലുള്ളത്. അതിലാണ് ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ രണ്ടുപേർ കസ്റ്റഡിയിലുണ്ട് എന്ന് അവരെ കുറിച്ച് ചോദ്യം ചെയ്യൽ തുടരുകയാണെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് ഈ വാഹനം റെന്റിന് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ആളുകളാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത് എന്നുള്ളതാണ് ഒരു വിവരം നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുമുണ്ട്.